ഈ സ്ത്രീധന വിരുദ്ധ പ്രക്ഷോഭം കാലങ്ങളായി നിലനിന്നു വരുന്ന സ്ത്രീ ചൂഷണത്തിനെതിരെയുള്ള തുറന്നുകാട്ടലാണ്. പൊതുജന താൽപര്യാർത്ഥം നടത്തുന്ന ഇത്തരം പരിപാടികൾ നിഷ്പക്ഷമായി ജനപങ്കാളിത്തത്തോടെ നാം ഓരോരുത്തരും നെഞ്ചിലേറ്റേണ്ടതാണ്.
10ഉം 100ഉം പവൻ കൊടുത്ത് ആഡംബര വിവാഹങ്ങൾ കൊണ്ടാടി നിങ്ങളെ കെട്ടിച്ചു വിടുമ്പോ അവിടെ സംരക്ഷിക്കപ്പെടുന്നതും സ്നേഹിക്കപ്പെടുന്നതും നിങ്ങളെ അല്ല, മറിച്ച് നിങ്ങളുടെ ആഭരണങ്ങളെയാണ്. ഇതിനെതിരെ പ്രതികരിക്കേണ്ടതും പ്രതിഷേധിക്കേണ്ടതും നമ്മളാണ്. ഇവിടെയുള്ള ഓരോ ചെറുപ്പക്കാരോടും ഞാൻ ചോദിക്കുകയാണ്, ചങ്കൂറ്റുണ്ടോ? ഒരു പിതാവിനെയും ദ്രോഹിക്കാതെ, ഒരു പെണ്ണിന്റെയും കണ്ണീർ വീഴ്ത്താതെ അവളെ വിവാഹം കഴിക്കാൻ? ഈ കൂട്ടായ്മയിൽ പങ്കുചേരാൻ സ്ത്രീധനം വാങ്ങില്ല എന്ന് ഉറച്ച നിലപാടുള്ളവർക്ക് നിങ്ങളുടെ ഒപ്പുകൾ രേഖപ്പെടുത്തി ഈ കൂട്ടായ്മയിൽ അണിചേരാവുന്നതാണ്.
എനിക്ക് വേണ്ടത് പൊന്നല്ല, പെണ്ണാണ്. നീ ഒപ്പിടുന്നില്ലേ?
എടാ, എനിക്ക് സ്ത്രീധനല്ലാണ്ട് പറ്റില്ലടാ.
എന്നാ നമുക്കിറങ്ങിയാലോ? നാളെ പിരിവുള്ളല്ലേ?
അവൻ വരട്ടെ ജയൻ, എന്നിട്ടിറങ്ങാം. എടാ, ഇവിടെ ആരും ഇല്ലേ?
എന്നോടാണ് ചോദിക്കണത്. വാ, അവിടെ ചെന്ന് നോക്കിക്കോ. നല്ല കരിക്ക് രാത്രി വരായിരുന്നല്ലേ?
ഡീസന്റ് ആവണേ.
ഇവനോടാ?
അല്ല, നിന്നോട്.
ഞാൻ ജനിച്ചപ്പോഴേ ഡീസന്റ് അല്ലേ? നീ പിരിവിന് വന്നാരും അവളോട് പറഞ്ഞിരുന്നാ?
ഏ ഇല്ല. എന്തേ?
ദേ വാതിലടിച്ചിട്ടാണ്.
ഇപ്രാവശ്യം നിങ്ങൾ വാർഷികം ഒന്ന് കൊഴിപ്പിക്കണമെന്ന് വിചാരിച്ചതാ, എന്താവും?
അതൊക്കെ എന്തായാലും നമുക്ക് കൊഴിപ്പിക്കാം. പിന്നെ അല്ല.
ആ, എല്ലാരും ഉണ്ടല്ലോ.
ഉണ്ടില്ല.
എന്താ പരിപാടി?
ഞങ്ങളൊരു ചെറിയ പിരിവ് പരിപാടിയായിട്ട് നമ്മുടെ ക്ലബിന്റെ വാർഷികമേ.
ഇതാരത് തക്കട്?
Amuma, who are these country creatures?
നിങ്ങൾ ഉദ്ദേശിച്ച് പറഞ്ഞതാ മോനെ. What is your name?
Go away for.
Goa പോയാ?
അമ്മേ, 1000 എഴുതാല്ലേ?
ഒരു 100 രൂപ എഴുതിക്കോ.
ഗ്രീഷ്മ എവിടെ?
അവളകത്തെവിടെയുണ്ട്. അതെ, അവളോടൊരു 100 രൂപ എടുത്ത് ഈ അങ്കിളുമാർക്ക് കൊടുക്കാൻ പറ. കേറിയിരിക്കും.
ചായ കുടിക്കല്ലേ?
വേണ്ട, ഞങ്ങളോട് നിന്നോളാം.
ഈ ക്ലബ്ബ് പിരിവെന്ന് പറഞ്ഞ് നടക്കാതെ വല്ല ജോലിക്ക് ശ്രമിച്ചൂടെ ജയ?
ശ്രമിക്കുന്നുണ്ടമ്മേ, PSC ഒക്കെ എഴുതുന്നുണ്ട്, പക്ഷെ ലക്കില്ല.
ആ
കേട്ടില്ലേ ഞാൻ പറഞ്ഞത്?
ആ, എന്താ ഈ വാർഷിക പിരിവൊക്കെ?
ബെസ്റ്റ് പിരിവ് 1000 രൂപ വെച്ചിട്ട് 100 രൂപ വരാന്ന് പറഞ്ഞ്.
വാർഷികത്തിന് ഇത്തവണയെങ്കിലും ഗ്രീഷ്മയുടെ ഒരു ഡാൻസ് കാണുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഭയങ്കര തിരക്കായതുകൊണ്ട് രമേശ, ഈ പ്രാവശ്യം ഓണാഘോഷത്തിന്റെ ഫുൾ കോർഡിനേഷൻ എനിക്കാ. അതെ, പിന്നെ ശിങ്കാരിമേളത്തിന് നിങ്ങളുടെ പേരായിട്ടോ ഞാൻ കൊടുത്തേക്കുന്നത്.
ഞങ്ങൾ ഈ നാട്ടിലെ ബെസ്റ്റ് ശിങ്കാരി മേളക്കാരാണല്ലോ.
അതെ, പക്ഷെ ഒരു റിക്വസ്റ്റ് ഉണ്ട്.
ആ.
തല തെറിച്ച പിള്ളേരാ, ദൈവത്തെ ആലോചിച്ച് നിങ്ങൾ അലമ്പുണ്ടാക്കരുത്.
ഹേയ്, ഞങ്ങളൊന്നിനും ഇല്ലേ.
ഓക്കെ ജയ, 1000 അല്ലേ പറഞ്ഞേ? ദാ 1000 ഉണ്ട്, വെച്ചോ. ബൈ.
ശരി എന്നാ, thank you.
ഞാൻ അപ്പോഴേ 1000 തന്നെ തരും.
ബൈ. എടാ.
രമേശ, സാഹിബിന് 10 രൂപ കൂടുതൽ കിട്ടുമെന്ന് വിചാരിക്കണ്ട കേട്ടാ.
വേണ്ട.
പിന്നെ ഈ നന്ദന് വേണ്ടി വേണേ കയറാം.
കൊടുക്കുന്ന രസീതിന്റെ കാശ് മുതലായാൽ മതി. സാഹിബേ
നമസ്കാരം.
ഈ വർഷത്തെ നമ്മുടെ ക്ലബിന്റെ പിരിവേ ഐശ്വര്യമായിട്ട് ഇവിടുന്ന് തന്നെ തുടങ്ങാന്ന് കരുതി.
ഈ വിനാശകാലേ വിപരീത ബുദ്ധി എന്നാണല്ലോ.
അതല്ല.
എന്തേ, കറക്റ്റ് അല്ലേ?
മിണ്ടാതിരടാ.
കൈനീട്ടായത് കൊണ്ട് സാഹിബ് മോശാക്കില്ലെന്നറിയാം.
2000 അതിൻ്റെ ഇടയിൽ നിന്ന് 10.
ഈ പിരിവിനത്തെ പരിപാടിയൊന്നും കാണാനില്ലല്ലോ.
എഴുതണം.
ഏയ് വേണം.
കുടിക്കാൻ ഇത്തിരി വെള്ളം തരൂ, നല്ല ദാഹം.
അത് പിന്നെ സാഹിബേ, കയ്യിൽ കാശുണ്ടായാലും ചില നാറികൾ 10 രൂപ തരുള്ളൂ. അതുകൊണ്ടാണ് ഈ പരിപാടികൾ നന്നാത്തത്.
സാഹിബിന് ഉദ്ദേശിച്ച് പറഞ്ഞല്ല. അല്ല അല്ല
അല്ലല്ല.
Thanks. അതെ, ഒരു ഗ്ലാസ് വെള്ളം വേണം.
ദേ അവിടെ ഒരു പൈപ്പുണ്ട്, അവിടെ പോയി കുടിച്ചോ.
ഇതാ.
ആ, ഞാനിപ്പോ ഇറങ്ങും. അതെ, എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്.
ആ
വലിയ ഉപകാരം.
എന്നാ പിന്നെ ഞങ്ങള്
ശരി.
ഐഷ, ഐഷ.
നന്ദന്റെ ദാഹം തീർന്നല്ലോ, അത് മതി.
ആ, നീ വെള്ളം കുടിക്കായിരുന്നോ അതോ കോരി കുളിക്കായിരുന്നോ?
ഒന്നുമില്ല. നമുക്ക് സാഹിബിന്റെ വീട്ടിലൊന്നുകൂടെ പോകാം.
ഒരു കാര്യം ചെയ്യാം, ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങാം.
അതാ.
അപ്പൊ അതിന് പൈസ വേണ്ടേ?
Hey beggars!
അയ്യോ അമ്മേ, ഈശ്വര, ഇവനായിരുന്നോ? ഒന്നവൻ പേടിച്ചു പോയി.
ഇങ്ങനെ തെണ്ടിന ആൾക്കാരെ ഒരു പണിയായിട്ട് ജീവിച്ചതേ.
എടാ, ഞാൻ കരുതി പട്ടി വട്ടം ചാടിയാണെന്ന്. ശ്ശോ.